നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters FC ഗോവക്കെതിരെ കളിക്കുകയാണ്. ഇപ്പോഴും Blasters ഇന് മാത്തമാറ്റിക്കലി പ്ലേ ഓഫ് സാധ്യതയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിലും റിയലിസ്റ്റിക്കലി അത് തുലവും കുറവാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഗോവക്കെതിരെ ഇന്ന് വിജയിക്കുക, അത് തന്നെയാണ് Blasters ഇന് ഇപ്പോൾ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സാധിക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. Blasters ഇന് നിരയിൽ ആരൊക്കെ ഉണ്ടാകും? ഇപ്പോൾ സച്ചിൻ കളിക്കില്ല എന്നുള്ള ഒരു ശ്രുതി വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഉണ്ടാവില്ല എന്ന സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹം ഇല്ലെങ്കിൽ ആര് ഗോൾ കീപ്പറാവും? അതുപോലെ തന്നെ ഡിഫൻസിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. ഹോർമി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പകരം ആര്? Bikash Yumnam അദ്ദേഹത്തിൻ്റെ ആ ഒരു അരങ്ങേറ്റ മത്സരം കളിക്കുമോ? ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. നമുക്ക് നോക്കാം Blasters ഇൻ്റെ 11 എങ്ങനെയാവാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ ഇല്ലാത്തത് കൊണ്ട്, സച്ചിൻ ഇല്ലെങ്കിൽ നോറയായിരിക്കും വരിക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതല്ല ഇനി മറ്റാരെങ്കിലും, അതായത് പുതുതായിട്ട് സൈൻ ചെയ്തിട്ടുള്ള കമാൽജിത്ത് വരുമോ എന്നൊക്കെ ആരാധകർക്കിടയിൽ ചർച്ചയൊക്കെ നടക്കുന്നു. എന്തായാലും നോറ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഡിഫൻസിൽ പിന്നെ ഹോർമി ഇല്ലെങ്കിൽ അവിടെ ഇന്ത്യൻ സെൻട്രൽ ബാക്ക് എന്ന രൂപത്തിൽ നമ്മൾ ബികാഷിനെ പ്രതീക്ഷിക്കുന്നു. ഒപ്പം Drincic എന്തായാലും തുടരും. ഇരു പാർശ്വങ്ങളിലായിട്ട് സന്ദീപും നവോച്ചയും ഉണ്ടാകും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖ്, അതുപോലെ തന്നെ Kouru Singh, പിന്നെ അമാവിയ എന്നിവരെ പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റങ്ങളെ സഹായിക്കാൻ Adrian Luna യെ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ കോമെ പെപ്രയും ഹീസസ് ഹീമനസും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു Blasters ഇൻ്റെ 11. തീർച്ചയായിട്ടും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Noah Sadaoui ഈ കളിക്ക് അവൈലബിൾ അല്ല എന്നുള്ള കാര്യം കൂടി നോക്കണം. അദ്ദേഹം ഇപ്പോൾ പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഗോവക്കെതിരെ അവരുടെ മുൻ താരം എങ്ങനെ കളിക്കും എന്നുള്ളതിനൊരു ആകാംക്ഷയോടുകൂടി, അതായത് അവരുടെ മൈതാനത്ത് എങ്ങനെ കളിക്കുന്നൊരു ആകാംക്ഷ കൂടി നമുക്കുണ്ടായിരുന്നേനെ. പക്ഷെ അതില്ല. പക്ഷേ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അല്ലെങ്കിൽ പിന്നെ ആ മാത്തമാറ്റിക്കലായിട്ടുള്ള സാധ്യത നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ആ പറച്ചിൽ കൂടി അങ്ങ് നിർത്തേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.